നമസ്കാരം. സഞ്ജുവിനെയാണ് എല്ലാവരും ഇപ്പോൾ എടുത്തത്. ഇപ്പോൾ സഞ്ജുവിനെ ട്രോളുകയാണ് എല്ലാവരുടെയും ഒരു ഹോബി. സഞ്ജുവിനെ നോക്കിയതും എടുത്തതുമെല്ലാം വേസ്റ്റ് ആയിപ്പോയി എന്നുള്ള ട്രോളുകൾ നിറയുമ്പോൾ മറ്റുള്ള താരങ്ങളെ കുറിച്ച് എന്തുകൊണ്ട് നിങ്ങൾ പറയുന്നില്ല എന്നതും ചോദ്യമാണ്. സഞ്ജു ഇത്തവണ കളിച്ചില്ല. സഞ്ജുവിന്റെ പരിക്ക് കാരണം തന്നെ സഞ്ജു മാറിയിരുന്നു. വന്ന കളികളിലും അധികം തന്നെ കസറാനൊന്നും കഴിഞ്ഞില്ല, സത്യമാണ്. എന്നാൽ സഞ്ജുവിനേക്കാൾ കോടികൾ മുടക്കി വാങ്ങിയ ടീമിലെ പല താരങ്ങളും അല്ലെങ്കിൽ മറ്റു ടീമിലെ പല താരങ്ങളും അനങ്ങിയിട്ട് പോലും ഇല്ല എന്നത് ശ്രദ്ധേയമാണ്. അതും പറയേണ്ടതാണ്. കോടികൾ കൊടുത്ത് വാങ്ങിയ മറ്റു താരങ്ങളൊന്നും തന്നെ അത്രയും വലിയതായിട്ട് പെർഫോം ചെയ്യാത്തതും വളരെയധികം ശ്രദ്ധേയമായി മാറേണ്ട ഒരു കാര്യമാണെന്ന് പറയാം. അതാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. കോടിക്കുലുക്കത്തിൽ തന്നെ എത്തിയ താരങ്ങൾ പലരും വൻ പരാജയമായ കാഴ്ച ഈ സീസൺ നമ്മൾ കണ്ടിരിക്കുന്നു എന്ന് തന്നെ സാക്ഷ്യം വഹിച്ച കാര്യമാണ്. ഏറ്റവും വിലയേറിയ കളിക്കാരിൽ ഉൾപ്പെടുന്ന കുറഞ്ഞത് 5 ഇന്ത്യൻ കളിക്കാർക്കെങ്കിലും പ്രതീക്ഷകൾ നിറവേറ്റാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയാം. ഈ താരങ്ങൾ അതാത് ടീമുകൾക്ക് ഒരാസ്തിയേക്കാൾ വലിയ ബാധ്യതയായി മാറി എന്നതാണ് സത്യം. മെഗാലേലത്തിൽ ഏറ്റവും കൂടുതൽ പണം ലഭിച്ച ഋഷഭ് പന്ത് തന്നെയാണ് ഈ പട്ടികയിൽ മുന്നിലെന്ന് പറയാം. IPL ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന തുകയായ 27 കോടി രൂപയ്ക്കാണ് LSG പന്തിനെ സ്വന്തമാക്കിയത്. KL രാഹുലിനേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ തന്നെ പന്തിന് കഴിയുമെന്ന പ്രതീക്ഷയോടെയായിരുന്നു ഇവർ നായക സ്ഥാനത്തേക്ക് LSG പന്തിനെ തിരഞ്ഞെടുത്തതെന്നും നമുക്കറിയാം. എന്നാൽ സംഭവിച്ചതെല്ലാം നമ്മൾ കണ്ടതാണ്. നേരെ വിപരീതമാണ് നടന്നതെല്ലാം. ഈ സീസണിൽ തന്നെ ഒട്ടും സ്ഥിരത പുലർത്താനില്ലാത്തൊരു താരമായി മാറിയിരിക്കുകയായിരുന്നു പന്ത്. പന്തിന് നിൽക്കാൻ പോലും സാധിച്ചില്ല. 12 മത്സരങ്ങളിൽ നിന്ന് 100 സ്ട്രൈക്ക് റേറ്റിൽ 12.27 ശരാശരിയിലും 135 തന്നെ റൺസ് മാത്രമേ ഇപ്പോൾ അദ്ദേഹത്തിന് നേടാനായിട്ടുള്ളൂ എന്നത് വളരെയധികം സങ്കടകരമായ ഒരു കാര്യമാണ്. പിന്നെ പറയേണ്ടത് KKRന്റെ ഒരു താരത്തെ കുറിച്ചാണ്. പറഞ്ഞു വന്നത് വെങ്കടേഷ് അയ്യറിനെ കുറിച്ചാണ്. വെങ്കടേഷിനും ഒരു ടീമിൽ 23.75 കോടി രൂപ നൽകുമെന്ന് ആരും കരുതിയിരുന്നില്ല. മെഗാലേലത്തിൽ മുൻപ് KKRന് വെങ്കടേഷിനെ നിലനിർത്തിയിരുന്നുമില്ല. എന്നാൽ ലേലത്തിൽ പൊന്നും വിലയ്ക്കാണ് താരത്തിനെ KKR വാങ്ങിച്ചുകൊണ്ട് പോയത്. തീർത്തും അപ്രതീക്ഷിതമായിരുന്നു ഇത്. മുംബൈയിൽ നിന്ന് തന്നെ പുറത്തിറങ്ങിയ ശേഷം SRHലേക്കും അതുപോലെ തന്നെ ഇഷാൻ കിഷനെ 11.25 കോടി രൂപയ്ക്കാണ് മെഗാലേലത്തിൽ സ്വന്തമാക്കിയത്. ഫ്രാഞ്ചൈസിക്ക് വേണ്ടിയുള്ള ആദ്യ മത്സരത്തിൽ തന്നെ അദ്ദേഹം 106 റൺസ് നേടി പുറത്താകാതെ നിന്നു. എന്നാൽ അതിനുശേഷം പിന്നെ നമ്മളതും കണ്ടിട്ടില്ല. തീർത്തും നിറമങ്ങുന്ന പ്രകടനമാണ് നമ്മൾ കണ്ടത്. പിന്നീട് നമ്മൾ അത് കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, തീർത്തും നിരാശയായിട്ടുള്ള ഒരു പ്രകടനമായിരുന്നു കാഴ്ചവെച്ചതെന്ന് പറയണം. 12 മത്സരങ്ങളിൽ നിന്ന് 25.66 ശരാശരിയിൽ 231 റൺസ് മാത്രമേ കിഷന് നേടാനായിട്ടുള്ളൂ. നിരവധി അവസരങ്ങൾ ലഭിച്ചിട്ടും ഇത് മുതലെടുക്കുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടിട്ടുണ്ട്. മെഗാലേലത്തിന് തന്നെ മുതലെടുക്കുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടതോടെ തന്നെ ഇപ്പോൾ ഗുജറാത്ത് ടൈറ്റൻസിന് ഷമിയും വിട്ടുകളഞ്ഞത്. മികച്ച പ്രതിഭയാണെങ്കിലും താരത്തെ തുടർ പരിഗണിക്കുകയായിരുന്നു ഇതിന് കാരണം. അതുകൊണ്ട് തന്നെ എന്നാൽ SRHന് ഇക്കാര്യം മനസ്സിലാവുന്നതിൽ പരാജയപ്പെട്ടു. 10 കോടി രൂപയ്ക്കാണ് താരത്തെ SRH സ്വന്തമാക്കിയത്. ടീമിന്റെ പേസ് ആക്രമണത്തിന് നേതൃത്വം നൽകാനും അതുപോലെ തന്നെ പ്രേക്ഷകർക്ക് പ്രതീക്ഷകൾക്ക് വിപരീതമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രകടനം.
10 വർഷങ്ങൾക്ക് ശേഷം അശ്വിനെ CSK സ്വന്തം ടീമിലേക്ക് തിരികെ വിളിച്ചത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് തന്നെ ഇപ്പോൾ അദ്ദേഹം വിരമിച്ച അശ്വിനെ 9.75 കോടി രൂപയ്ക്കാണ് CSK സ്വന്തമാക്കിയത്. ഈ സീസണിലെ 9 മത്സരങ്ങളിൽ നിന്ന് വെറും 7 വിക്കറ്റുകൾ മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ സാധിച്ചുള്ളൂ. 2025 ഏപ്രിലിലെ അദ്ദേഹത്തിന്റെ ഇക്കോണമി റേറ്റ് എന്ന് പറയുന്നത് 9.12-ഉം ശരാശരിയിൽ 40.42-ഉമാണെന്ന് പറയണം.